സിനിമാ നിർമാണത്തിന് രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ വാങ്ങി പറ്റിച്ചുവെന്ന കേസിലാണ് അറസ്റ്റ്. കോയമ്പത്തൂർ സ്വദേശി ദ്വാരക് ഉദയകുമാറിന്റെ പരാതിയിലാണ് ജോണി സാഗരിഗയുടെ അറസ്റ്റ്. കോയമ്പത്തൂർ പോലീസ് ഇന്നലെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നാണ് ജോണിയെ കസ്റ്റഡിയിലെടുത്തത്. നിലവിൽ തൃശൂർ കോടതിയിൽ ഇതുപോലെ തന്നെ വഞ്ചനാക്കുറ്റത്തിന് രണ്ട് കോടി രൂപയുടെ ചെക്ക് കേസിൽ ജോണി സാഗരിഗ എന്ന സിനിമാ നിർമ്മാണ കമ്പനി ഇടക്കാല നഷ്ടപരിഹാരത്തുക കെട്ടിവെക്കണമെന്ന് കോടതിയിൽ ഉത്തരവ് വന്നിട്ടുണ്ട്. അറുപത് ദിവസത്തിനുള്ളിൽ നാൽപ്പത് ലക്ഷം രൂപ കെട്ടിവെക്കാൻ Thrissur judicial first class magistrate കോടതിയാണ് ഉത്തരവിട്ടിരിക്കുന്നത്. തൃശൂർ വാരക്കര സ്വദേശി മഞ്ഞളി വീട്ടിൽ തോമസ്, മകൻ ജിൻസ് തോമസ് എന്നിവർ ബോധിപ്പിച്ച ഹർജിയിലാണ് കോടതി ഉത്തരവ്.